ജാഗ്രതാ സമിതി യോഗത്തിൽ പ്രതിഷേധവുമായി കർഷകർ. ചീരാൽ സാംസ്കാരിക നിലയത്തിൽ വനം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കർഷകർ പ്രതിഷേധവുമായി എത്തിയത്. കർഷകർക്ക് പ്രാധാന്യം നൽകാതെയാണ് ജാഗ്രതാ സമിതി യോഗമെന്നും കർഷകർ ആരോപിച്ചു.
ചീരാൽ പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്ത വനം വകുപ്പ് നാമമാത്ര കർഷകരെ ഉൾപ്പെടുത്തി നടത്തിയ യോഗത്തിലാണ് കർഷകർ പ്രതിഷേധവുമായി എത്തിയത്. 2017-ൽ രൂപീകരിച്ച ജാഗ്രതാ സമിതി പിരിച്ചുവിട്ട് ഉദ്യോഗസ്ഥ പ്രതിനിധികൾക്കൊപ്പം മൂന്ന് കർഷകരെ മാത്രം ഉൾപ്പെടുത്തി നടത്തുന്ന യോഗം ജനവിരുദ്ധമാണെന്നും കർഷകർ ആരോപിച്ചു. ആദ്യം വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള നടപടി വേണം. മാസങ്ങളായി ഈസ്റ്റ് ചീരാൽ പ്രദേശത്ത് കരടി ഭീതി സൃഷ്ടിക്കുമ്പോഴും വനം വകുപ്പിന്റെ ഇടപെടലുണ്ടായില്ലെന്നും കർഷക പ്രതിനിധികൾ പറഞ്ഞു.
ആ കരടിയുടെ ശല്യം ഈ പ്രദേശങ്ങളിലൊക്കെ, ഈസ്റ്റ് ചീരാലിന്റെ പല പ്രദേശങ്ങളിലൊക്കെ തന്നെ നടക്കുമ്പോൾ ഈ വനം വകുപ്പ് കൂടെ യോഗം ചേരുക, എന്ത് യോഗാന്ന് മനസ്സിലാവുന്നില്ല. അവിടെ ഈ ബന്ധപ്പെട്ട കരടിയെ പിടിക്കുന്നതിനൊന്ന് വന്നു നോക്കുന്നതിനോ പോലും ഇവർ മനസ്സ് കാണിക്കുന്നില്ല. മനസ്സ് കാണിക്കാതെ ഇന്ന് ജാഗ്രതാ സമിതി വിളിച്ചിട്ടുണ്ട്. ഇന്ന് ജാഗ്രതാ സമിതിയിലുള്ള പല ആളുകളും ജാഗ്രതാ സമിതി കൂടുന്നത് അറിയില്ല. ഇതെന്ത് ജാഗ്രതാ സമിതി എന്ന് മനസ്സിലാക്കുന്നില്ല. ഇന്ന് ഗവൺമെന്റ് നിയമസഭയിൽ പാസ്സാക്കിയിട്ടുണ്ട്, മൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ ഉടനെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം.
സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം വനം, പോലീസ്, റവന്യൂ, ട്രൈബൽ, കൃഷി, പഞ്ചായത്ത് പ്രതിനിധികൾക്കൊപ്പം മൂന്ന് കർഷകരെ മാത്രം ഉൾപ്പെടുത്തിയാണ് ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നത്. കർഷകരെയും ജനപ്രതിനിധികളെയും ഒഴിവാക്കി പ്രതിഷേധ സ്വരങ്ങൾ ഇല്ലാതാക്കാനുള്ള ഗൂഢതന്ത്രമാണ് പുതിയ ഉത്തരവെന്നും കർഷകർ ആരോപിക്കുന്നു. WAYANADVISION, Cheeral.